الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. عن أبي عمرو بن قال: قلت يا رسول الله، قل لي في الإسلام قولا لا أسأل عنه أحدا غيرك. قال: قل آمنت بالله ثم استقم. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ അംറിൽ നിന്ന് നിവേദനം: അള്ളാഹുവിന്റെ ദൂതരെ, മറ്റാരോടും ചോദിക്കാത്ത, മറ്റാരോടും ചോദിക്കേണ്ടി വരാത്ത വിധം സമഗ്രമായൊരു വാക്ക് ഇസ്ലാമിനെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരണം, പറഞ്ഞു തരണമെന്ന് ഞാൻ നബിയോട് ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അംർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ വർത്തമാനം ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരു മുസ്ലിം ഉമ്മത്തിന്റെ അടിസ്ഥാനപരമായ കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് നമ്മൾ ദീനിന്റെ ആളുകളാണ്, ദീനനുസരിച്ച് ജീവിക്കുന്നവരാണ്, സത്യദീനിനെ അംഗീകരിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരുമാണ് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള അംഗീകാരവും നാം സമ്മതിക്കുന്നതുമായ കാര്യമാണ്. എന്നാൽ അത് എത്രമാത്രം ഉണ്ട് എന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അത് എത്രമാത്രം വേണം എന്നതിനെ സംബന്ധിച്ചുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വർത്തമാനമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നത് ഇനി ഞാൻ ആരോടും ചോദിക്കേണ്ടതില്ലാത്ത വിധം എനിക്കൊരു ഉപദേശം അല്ലെങ്കിൽ എനിക്കൊരു കാര്യം പറഞ്ഞു തരണം. റസൂലിന് ധാരാളം കാര്യങ്ങൾ ഇസ്ലാമിനെ സംബന്ധിച്ച് ഈ സഹാബിക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ റസൂല് പറഞ്ഞത്, നീ പറയണം ആമൻതു ബില്ലാഹി സുമ്മസ്തഖിം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, പിന്നെ അതിൽ അടിയുറച്ച് നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന് പറയാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മറ്റൊരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, ഖദ് അഫ്ലഹ മൻ അഖ്ലസ ഖൽബഹു ലിൽ ഈമാനി വജഅല ഖൽബഹു സലീമൻ വലിസാനഹു സാദിഖൻ വനഫ്സഹു മുത്മഇന്നതൻ വഖലീഖതഹു മുസ്തഖീമതൻ. എന്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? മനസ്സിനെ പൂർണ്ണമായും വിശ്വാസത്തിന് വിധേയമാക്കുകയും അതിനെ സംരക്ഷിക്കുകയും നാവിനെ സത്യം മാത്രം സംസാരിപ്പിക്കുന്നതാക്കുകയും ആത്മാവിന് ശാന്തി നേടിക്കൊടുക്കുകയും സ്വഭാവം സംസ്കരിക്കുകയും ചെയ്തവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിരന്തരമായി ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ആശങ്കകളില്ലാതെ, അഭിപ്രായ ഭിന്നതകളില്ലാതെ ആ ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും ആ ഇസ്ലാമിൽ അടിയുറച്ച് നിലകൊള്ളാനും അതിന്റെ കർമ്മ പരിപാടികളിൽ, അതിന്റെ ആശയങ്ങളിൽ, ആദർശങ്ങളിൽ കരുത്തോടെ മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം എന്നതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരടിമയുടെയും മനസ്സ് സുസ്ഥിരമാവുന്നത് വരെ, ഒരടിമയുടെയും മനസ്സ് സുസ്ഥിരമാകുന്നത് വരെ അവന് വിശ്വാസം സുദൃഢമാവുകയില്ല. നാവ് ചൊവ്വേ നിൽക്കുന്നത് വരെ മനസ്സ് സുസ്ഥിരമാവുകയുമില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. അതായത് ഒരാള് ഈമാൻ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനം അവന്റെ ശരീരത്തിലും അവന്റെ നാവിലും ആ ഈമാനിന്റെ അടയാളങ്ങൾ, അതിന്റെ പ്രകടമായ രൂപങ്ങൾ അവനിൽ നിന്ന് ഉണ്ടാവുക എന്നത് അതിന്റെ അടയാളമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ അർത്ഥത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്നവർ അതിൽ അടിയുറച്ച് അതിന്റെ ആദർശ കർമ്മ നിലപാടുകളിൽ അശേഷം ആശങ്കകളില്ലാതെ സംശയങ്ങളില്ലാതെ നിലയുറപ്പിക്കാൻ, അതിനോട് മുന്നോട്ട് പോകാൻ, അതിലൂടെ കർമ്മങ്ങൾ നിരന്തരമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തന്റേടമാണ് നാം ഓരോരുത്തരും നേടിയെടുക്കേണ്ടത്. അത് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് തുമ്മ ഇസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു ആണ് എന്ന് പറയുകയും പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവരെ ദുഃഖമോ ഭയമോ ബാധിക്കുകയില്ല എന്നതാണ്. നമ്മൾ ഫലസ്തീനികളെ മനസ്സിലാക്കേണ്ടത് ഈ അർത്ഥത്തിലാണ്. അവർക്കൊന്നും ഭയപ്പെടാനില്ല. അവർ അംഗീകരിച്ചത് അള്ളാഹു റബ്ബുനല്ലാ എന്ന ഉറച്ച ബോധ്യവും പിന്നെ സുമ്മസ്തഖീമു സുമ്മസ്തഖാമു, പിന്നെ അതിൽ ഞങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനവുമാണ് അവർക്ക് അവരുടെ ജീവിതത്തിലെ എന്ത് നഷ്ടങ്ങളിലും കഷ്ടതകളിലും പ്രയാസങ്ങളിലും ആ ദീനിൽ അടിയുറച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ കരുത്തരായി ദീനിന്റെ കർമ്മ മേഖലകളിൽ ആ ശക്തരായി നിലയുറപ്പിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള പാളിച്ചകൾ, പതർച്ചകൾ, ന്യൂനതകൾ, തെറ്റുകുറ്റങ്ങൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകളെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ وارحمنا برحمتك يا أرحم الراحمين. وصلى الله على محمد وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.